ഔദ്യോഗിക വാഹനം പാർട്ടി പരിപാടിക്ക് ഉപയോഗിച്ച സി പി എം നേതാക്കൾ. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള നാല് ജില്ലകളിലെ ജനപ്രതിനിധികളും ബോർഡ് കോർപ്പറേഷൻ ഭാരവാഹികളുമാണ് കരുനാഗപ്പള്ളിയിലെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ കിലോമീറ്ററുകൾ താണ്ടി ഔദ്യോഗിക വാഹനങ്ങളിലെത്തിയത്. പാർട്ടി സെക്രട്ടറിയുടെ വാഹനത്തിലടക്കം നിയമവിരുദ്ധ ഹോണുകളും കൂളിംഗ് പേപ്പറുകളുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
അവധി ദിവസവും ഡ്യൂട്ടിക്കെത്തിയ തിരുവല്ല നഗരസഭയിലെ ജീവനക്കാർ റീൽ ചെയ്തപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെ മര്യാദ പഠിപ്പിക്കാനിറങ്ങിയ സി പി എം നേതാവും കെ എസ് എഫ് ഇ ചെയർമാനുമായ വരദരാജന്റെ വാഹനമാണിത്. ഈ ഔദ്യോഗിക വാഹനത്തിൽ അദ്ദേഹം എത്തിയിരിക്കുന്നത് ഔദ്യോഗിക പരിപാടിയിലൊന്നും പങ്കെടുക്കാനല്ല, മറിച്ച് സി പി എമ്മിന്റെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. സർക്കാർ പരിപാടി നടക്കുന്ന സ്ഥലത്ത് സാധാരണ ദൃശ്യമാകാറുള്ള കാഴ്ചയാണ് സർക്കാർ ബോർഡ് വെച്ച വാഹനങ്ങളുടെ നീണ്ട നിര. എന്നാൽ ഈ നിര പ്രേക്ഷകർ കാണുന്നത് കരുനാഗപ്പള്ളി ശ്രീധരീയം കൺവെൻഷൻ സെന്ററിന്റെ പാർക്കിങ്ങിൽ നിന്നുള്ളതാണ്. ഇവിടെ നടന്നത് സർക്കാർ പരിപാടിയൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പരാജയം വിലയിരുത്തുന്ന സംസ്ഥാനതല മേഖലാ യോഗമാണ്. തിരുവനന്തപുരത്തിന്റെ അങ്ങേയറ്റം മുതൽ നിന്നും പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നും കൊല്ലം കടന്നുമൊക്കെ കിലോമീറ്ററുകൾ താണ്ടി ഈ ഔദ്യോഗിക വാഹനങ്ങളിൽ നേതാക്കൾ എത്തിയത് സി പി എം ജനറൽ സെക്രട്ടറിയെയും സംസ്ഥാന സെക്രട്ടറിയെയും കേൾക്കാനാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം പഠിക്കാൻ. അതിന് പൊതുജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത നികുതി പണം കൊണ്ട് വാങ്ങിയ വാഹനത്തിൽ പൊതുപണം കൊണ്ട് ഇന്ധനം നിറച്ച് വേണമായിരുന്നോ എന്നതാണ് ചോദ്യം. കൊല്ലം കോർപ്പറേഷനിൽ നിന്നും മേയറുടെ ഔദ്യോഗിക വാഹനത്തിനു പുറമെ കോർപ്പറേഷനിലെ തന്നെ മറ്റു വാഹനങ്ങളിലും നേതാക്കൾ എത്തി. ദേവസ്വം ബോർഡും കയർ ബോർഡും കശുവണ്ടി കോർപ്പറേഷനും എന്ന് വേണ്ട, ഒട്ടുമിക്ക ബോർഡ് കോർപ്പറേഷൻ സ്ഥാപനങ്ങളുടെയും സഹകരണ പ്രസ്ഥാനങ്ങളുടെയുമെല്ലാം ഔദ്യോഗിക വാഹനങ്ങൾ ഓടിത്തളർന്ന വശം ചേർന്നങ്ങനെ കിടക്കുകയാണ്. നേതാക്കന്മാർ അകത്ത് എ സിയിലിരുന്ന പാർട്ടി സെക്രട്ടറിമാരെ കേൾക്കുമ്പോൾ ഡ്രൈവർമാർ ഔദ്യോഗിക വാഹനത്തിൽ എ സിയുടെ കുളിരങ്ങനെ കൊള്ളുകയാണ്. സ്വകാര്യ പരിപാടികൾക്ക് പോകുമ്പോൾ സർക്കാർ ബോർഡുകൾ മറക്കേണ്ട സാമാന്യ മര്യാദ പോലും പലർക്കുമില്ല. കുറ്റം പറയരുത്, അപൂർവം ചിലരൊക്കെ ഇത് പാലിച്ചിട്ടുണ്ട്. എന്നാൽ പാർട്ടി സെക്രട്ടറിയുടെ വാഹനത്തിൽ പോലും കാണാം നിരോധിത ഹോൺ. മിക്ക വാഹനങ്ങളിലും കൂളിംഗ് പേപ്പറും ഒട്ടിച്ചിരിക്കുന്നു. ഇതൊക്കെ സാധാരണക്കാരാണ് ചെയ്യുന്നതെങ്കിൽ പിഴയും വിരട്ടലുമൊക്കെയായി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ബേജാർ പലതാണ്. പൊതുജനങ്ങൾക്ക് മാതൃകയാകേണ്ട നേതാക്കൾ ചെയ്താൽ നോ പ്രോബ്ലം. പാർട്ടിക്ക് പറ്റിപ്പോയ തെറ്റ് തിരുത്താനും പഠിക്കാനുമൊക്കെ എത്തുമ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. കൊല്ലത്തു നിന്നും പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.